I P എല്ലിൽ ലക്നൗ സൂപ്പർ ജയന്റ്സുമായുള്ള നിർണായക പോരാട്ടത്തിൽ കിടിലൻ വിജയം നേടിയെടുത്തിരിക്കുകയാണ് ചെന്നൈ സൂപ്പർ കിങ്സ്. കിടിലൻ ക്യാപ്റ്റൻസിയിലൂടെ വീണ്ടും കൈയടി നേടുകയാണ് ചെന്നൈയുടെ ഇതിഹാസ നായകൻ M S Dhoni. Play off പ്രതീക്ഷകൾ കാക്കാൻ ലക്നൌവുമായുള്ള മത്സരം വിജയിച്ചേ മതിയാകൂ. ഉജ്ജ്വലമായി ബൗൾ ചെയ്ത സി എസ് കെ ബൗളർമാർ എൽ എസ് ജിയെ ഏഴ് വിക്കറ്റിന് നൂറ്റി അറുപത്തിയാറ് റൺസിൽ പിടിച്ചു നിർത്തുകയാണ് ചെയ്തത്. ധോണിയുടെ തകർപ്പൻ ക്യാപ്റ്റൻസിയാണ് ലക്നൌവിനെ നൂറ്റി എഴുപത് റൺസിന് താഴെ ഒതുക്കാൻ സഹായിച്ചത്. എങ്ങനെയാണ് ധോണിയുടെ റൊട്ടേഷനും ഫീൽഡ് ക്രമീകരണങ്ങളും എൽ എസ് ജിയെ തകർത്തതെന്ന് നോക്കാം. എക്കാന സ്റ്റേഡിയത്തിലെ പിച്ച് പേസർമാരെക്കാൾ സ്ലോ ബോളർമാർക്കാണ് ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിക്കുന്നത് വ്യക്തമായതോടുകൂടി തന്റെ സ്പിന്നർമാരെ വളരെ മികച്ച രീതിയിൽ ms dhoni ഈ കളിയിൽ ഉപയോഗിച്ചു. പ്രത്യേകിച്ച് പതിമൂന്നിനും പതിനേഴിനും ഓവറുകൾക്കിടയിൽ അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസി എടുത്തു പറയേണ്ടതാണ്. ഈ അഞ്ച് ഓവറിൽ വെറും ഇരുപത്തിയാറ് റൺസ് മാത്രമേ എൽ എസ് ജിക്ക് നേടാനായുള്ളൂ. ഒരു വിക്കറ്റ് മാത്രമാണ് നഷ്ടമായതെങ്കിലും റൺ എടുക്കാനാവാതെ അവർ ശരിക്കും വലഞ്ഞു. പന്ത്രണ്ടാം ഓവറിൽ ഇംഗ്ലീഷ് പേസർ ജാമി ഓവർട്ടനാണ് ബോൾ ചെയ്തത്. രണ്ട് സിക്സറുകളടക്കം പതിനാല് റൺസും താരം വാരിക്കോരി നൽകി. മൂന്ന് വിക്കറ്റിന് തൊണ്ണൂറ്റിയഞ്ച് റൺസ് എന്ന നിലയിൽ നിന്നും ലക്നൗ പന്ത്രണ്ടാം ഓവർ അവസാനിപ്പിച്ചു. ഇരുപത്തിയൊമ്പത് റൺസോടെ ക്യാപ്റ്റൻ ഋഷഭ് പന്തും ഇരുപത് റൺസുമായി ആയുഷ് ബദോണിയുമായിരുന്നു ക്രീസിൽ. ഏഴ് വിക്കറ്റുകൾ കൈവശമുള്ളതിനാൽ ശേഷിച്ച എട്ട് ഓവറിൽ എൺപത് മുതൽ തൊണ്ണൂറ് റൺസെങ്കിലും എൽ എസ് ജി അടിച്ചെടുക്കുമെന്ന് പ്രതീക്ഷിക്കപ്പെട്ടു. എന്നാൽ പതിമൂന്നാം ഓവറിൽ തന്നെ കുന്തമുനയായ പതിരണയെ കൊണ്ടുവന്ന് ധോനി ആദ്യ മാറ്റം നടത്തി. ഈ ഓവറിൽ എട്ട് റൺസ് മാത്രമേ ലങ്കൻ പേസർ വഴങ്ങിയുള്ളൂ. രണ്ട് ഓവറിൽ എട്ട് റൺസ് വഴങ്ങിയ നൂർ അഹമ്മദിനെ അടുത്ത സ്പെല്ലിനായി ധോനി തിരിച്ചു വിളിക്കുമെന്ന് കരുതിയെങ്കിലും രവീന്ദ്ര ജഡേജയാണ് മൂന്നാം ഓവറിനായി എത്തിയത്. ഈ നീക്കം മാസ്റ്റർ സ്ട്രോക്കായി. നാലാമത്തെ പന്തിൽ അപകടകാരിയായ ആയുഷ് ബദോണിയെ ജദ്ദു മടക്കി. ധോണിയുടെ മിന്നൽ സ്റ്റമ്പിംഗ് ആണ് ബദോണിയെ വീഴ്ത്തിയത്. ഈ ഓവറിൽ ലക്നൌവിന് ലഭിച്ചത് നാല് റൺസ് മാത്രമാണ്. പതിനഞ്ചാം ഓവറിൽ നൂറിനെ തിരികെ കൊണ്ടുവന്ന് ധോനി എൽ എസ് ജി ശരിക്കും പൂട്ടി. ഈ ഓവറിൽ ലക്നൌവിന് ലഭിച്ച രണ്ട് സിംഗിളുകൾ മാത്രം. ശേഷിച്ച് നാല് ഡോട്ട് ബോളുകളാവുകയും ചെയ്തു. പതിനാറാം ഓവറിൽ പതിരാണയ്ക്കായിരുന്നു. ജദ്ദുവിന്റെ കോട്ട പൂർത്തിയാക്കാതെയാണ് ധോനി ഇത്തരമൊരു നീക്കം നടത്തിയത്. ഒരു സിക്സർ മാത്രം വഴങ്ങിയെങ്കിലും ഒമ്പത് റൺസ് മാത്രമേ പതിരണ വഴങ്ങിയുള്ളൂ. പതിനേഴാം ഓവറിൽ നൂറിനെ പരീക്ഷിക്കാനുള്ള ധോനിയുടെ നീക്കവും വിജയം കണ്ടു. വിക്കറ്റ് ലഭിച്ചില്ലെങ്കിലും വെറും മൂന്ന് റൺസ് മാത്രമാണ് അഫ്ഗാൻ സ്പിന്നർ വഴങ്ങിയത്. ഇതോടെ പന്ത്രണ്ടാം ഓവറിൽ മൂന്ന് വിക്കറ്റിന് തൊണ്ണൂറ്റിയഞ്ച് റൺസ് ഉണ്ടായിരുന്ന ലക്നൗ പതിനേഴാം ഓവറിൽ നൂറ്റി ഇരുപത്തിയൊന്ന് റൺസിലേക്ക് ഒതുക്കപ്പെടുകയും ചെയ്തു. മറുപടി ബാറ്റിംഗിൽ ഷെയ്ഖ് റഷീദിന് ആദ്യ മത്സരം കളിപ്പിക്കാനുള്ള ധോണിയുടെ ശ്രമവും ഫലം കണ്ടു. മികച്ച ഓപ്പണിംഗ് കൂട്ടുകെട്ടാണ് ഷെയ്ഖ് റഷീദ് സമ്മാനിച്ചത്. ബാറ്റിംഗ് ഓർഡറിൽ ധോനി മുന്നിലേക്ക് കയറിയതും മത്സരത്തിൽ ഏറെ നിർണായകമായി.